ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുതിയ ഒരു മൈനിങ് ആപ്ലിക്കേഷൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. മീര നെറ്റ്വർക്ക് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിൽ വന്നിട്ട് വളരെ സ്ലോ മൈനിങ് ആണ്, എങ്കിലും കുറച്ച് കോയിൻസ് നമുക്കിതിൽ കളക്ട് ചെയ്യാൻ കഴിയുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻ്റർഫേസ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇതിൻ്റെ ടോട്ടൽ സപ്ലൈ എത്രയാണെന്നുള്ളത് നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് നോക്കിയതിന് ശേഷം എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിൽ വന്ന് ഇവിടെ നോക്കുമ്പോൾ ഇതിൻ്റെ ടോട്ടൽ സപ്ലൈ വന്നിട്ട് ഒരു 25 കോടികളാണ്. അപ്പോൾ വളരെ കുറച്ച് സപ്ലൈ മാത്രമേ ഉള്ളൂ. സാധാരണ 1000 കോടി, അപ്പോൾ പൈയൊക്കെ 1000 കോടിയാണ്. അതൊക്കെ നോക്കുമ്പോൾ വളരെ ലിമിറ്റഡ് സപ്ലൈ ആണ്. അപ്പോൾ വളരെ സ്ലോ മൈനിങ്ങുമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്, ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാൻ കഴിയും. ഇത് വന്നിട്ട് ഇവരുടെ ഓൺ ബ്ലോക്ക് ചെയിൻ പ്രോജക്റ്റാണ്. ഇവരുടെ തന്നെ നമ്മുടെ മറ്റ് ടോക്കണല്ലേ, ഇതൊരു കോയിനായിട്ടാണ് ഇവർ റിലീസ് ചെയ്യുന്നത്. ഇതിൽ വന്നിട്ട് നോക്കുമ്പോൾ ഇതാണ് ഇവരുടെ ബ്ലോക്ക് ചെയിൻ, മീര 20 എന്ന് പറയുന്ന ഇവരുടെ ഓൺ ബ്ലോക്ക് ചെയിൻ പ്രോജക്റ്റാണ്. വളരെ ലിമിറ്റഡ് സപ്ലൈ ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ആയിരിക്കും വരുന്നത്. ഇവിടെ വന്നിട്ട് നേരെ നിങ്ങളെ റീഡയറക്റ്റ് ചെയ്യുന്നത് ഗൂഗിൾ പ്ലേ സ്റ്റോറിലേക്കായിരിക്കും. ഈ കാണുന്ന മീര നെറ്റ്വർക്ക് ഇത് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ക്രിയേറ്റ് your account എന്ന് കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ വരും. ഇവിടെ വന്നിട്ട് നമ്മുടെ ഫുൾ നെയിം കൊടുക്കുക. ആധാർ കാർഡിലൊക്കെ എങ്ങനെയാണോ നിങ്ങളുടെ പേര് സെയിം തെറ്റാതെ കൊടുക്കുക. അത് കഴിഞ്ഞ് ഇമെയിൽ അഡ്രസ്സ് ഇവിടെ കൊടുക്കുക. ഒരു യൂസർ നെയിം ഇവിടെ സെറ്റ് ചെയ്യുക. ഈ സെറ്റ് ചെയ്യേണ്ട യൂസർ നെയിമാണ് നിങ്ങളുടെ റെഫറൽ കോഡായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് യൂസർ നെയിം അത് സെറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു പാസ്വേഡ് കൊടുക്കുക. പാസ്വേഡ് കൊടുത്തതിന് ശേഷം സ്ക്രോൾ ചെയ്യുക, താഴോട്ട് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്തതിന് ശേഷം ഇവിടെ വന്നിട്ട് നിങ്ങളുടെ കൺട്രി സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫോൺ നമ്പർ കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം സെലക്ട് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇതുപോലെ ആയിരിക്കും. ഇവിടെ വന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് റെഫറൽ കോഡ് കൊടുക്കുക. എൻ്റെ റെഫറൽ കോഡ് SHIBUCR1 എന്നാണ്. അപ്പോൾ നിങ്ങൾ ഈ റെഫറൽ കോഡ് കൊടുക്കുക. ഓക്കെ, എല്ലാം സ്മാൾ ലെറ്ററാണ്, SHIBUCR1 ഇത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം കംപ്ലീറ്റ് അക്കൗണ്ട് ക്രിയേഷൻ എന്ന് കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു അലോ ബട്ടൺ ഇവിടെ വരും. അലോ കൊടുക്കുക. അതിനുശേഷം do you setup lock yes കൊടുക്കുക. ഒരു സ്ക്രീൻ ലോക്കപ്പ് യെസ് കൊടുത്തതിന് ശേഷം ഒരു നാലക്ക കോഡ് കൊടുക്കുക. 1234 ഏതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് കൊടുക്കുക. കൊടുത്ത് ലോക്കപ്പ് സെറ്റ് ചെയ്യുക. ഓരോ പ്രാവശ്യം നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ നാലക്ക കോഡ് നിങ്ങൾക്ക് ഓർമ്മ വേണം. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, ഡാർക്കാണോ ലൈറ്റ് മോഡാണോ ഏതാണ് സെലക്ട് ചെയ്യേണ്ടത് നിങ്ങൾ സെലക്ട് ചെയ്യുക.
അത് കഴിഞ്ഞതിന് ശേഷം ആഡ്, പരസ്യത്തിൻ്റെ ഒരു ഓപ്ഷനുണ്ട്. ഇത് എസ് കൊടുക്കുക. കാരണം പരസ്യം കൂടെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ കുറച്ചുകൂടെ മൈനിങ് സ്പീഡ് ഇതിൽ കൂടത്തുള്ളൂ. അല്ല വേറെ ഒന്നും ഇതിൽ ചെയ്യാനില്ല. അപ്പോൾ നെക്സ്റ്റ് പേജ് ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക, വീണ്ടും കണ്ടിന്യൂ കൊടുക്കുക, വീണ്ടും കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് മൈനിങ്ങിൻ്റെ മെയിൻ പേജ് ഇതുപോലെ ആയിരിക്കും വരിക. കോയിൻ ഇവിടെ ജോയിൻ ആയി കഴിയുമ്പോൾ ഒരു കോയിൻ നിങ്ങൾക്ക് കിട്ടും. അത് കഴിഞ്ഞ് മൈനിങ് സ്പീഡ് ഇപ്പോൾ കറണ്ട് റേറ്റ് ഇതാണ്, 0.01 പെർ അവറാണ് ഇപ്പോൾ നടക്കുന്നത്. എല്ലാ 24 മണിക്കൂറിൽ നമുക്കൊരു ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. പിന്നെ ഒരു എയർ ഡ്രോപ്പിൻ്റെ ഓപ്ഷനുണ്ട്, ഇപ്പോൾ ഒന്നും നടക്കുന്നില്ല. റിവാർഡ് ഇവിടെ ഒന്നും കാണുന്നില്ല. ഇവിടെ ഗെയിമിങ്ങിൻ്റെ ഓപ്ഷനുണ്ട്. സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് ഓപ്ഷനൊക്കെ അവിടെ നമുക്ക് കാണാൻ കഴിയും. വൈറ്റ് പേപ്പർ മറ്റു കാര്യങ്ങൾ നോക്കുക. അവിടെ ട്വിറ്ററൊക്കെ ഇവിടെ ഫോളോ ചെയ്യേണ്ടത് ജസ്റ്റ് ഒന്ന് ഇവരെ ഫോളോ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ മൈനിങ് ആപ്ലിക്കേഷൻ ചെയ്യാനുള്ളത്. ഇതുവരെ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് ഒന്ന് രണ്ട് അപ്ഡേറ്റുകളിലൂടെ പറഞ്ഞ് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ കണ്ടിന്യൂസ്ലി മൈൻ ചെയ്തുകൊണ്ടിരിക്കുക. ഇനി ഉടനെ തന്നെ വിഡ്രോ കിട്ടാൻ പോകുന്ന Cpen network. Cpen നെറ്റ്വർക്കിൽ നിങ്ങളുടെ വാലറ്റ് അവിടെ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുക. അവിടെ സ്കാമേഴ്സ് ഇപ്പോൾ ആക്റ്റീവായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സ് മെറ്റാമാസ്കിന് കൊടുത്തിരിക്കുന്ന കറക്റ്റായിട്ട് അവിടെ ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ അവിടെ അത് ഇല്ല എങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ അതിൻ്റെ പാസ്വേഡൊക്കെ ഒന്നുകൂടെ സ്ട്രോങ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് പിന്നെ വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റാണിത്, ടൈം ഫാം. ടൈം ഫാം നിങ്ങൾ മൈൻ ചെയ്യുന്നവരാണെങ്കിൽ ടൈം ഫാമിൻ്റെ ലിസ്റ്റിംഗ് ഉടനെ ഉണ്ട്. ബൈബിറ്റ്, ടൈമെക്സ്, അതുപോലെ തന്നെ സ്റ്റോൺ ഫൈ, കോയിൻ, കോയിൻ ബേസ്, ഇത്രയും ഇതിലാണ് ഇത് ലിസ്റ്റാകുന്നതെന്ന് തോന്നുന്നു. അപ്പം ഇതിൽ ഒറ്റ കാര്യമേ നമ്മൾ ശ്രദ്ധിക്കാനുള്ളൂ. ഇതിൽ വന്നിട്ട് നിങ്ങൾ സ്റ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കോയിൻ കംപ്ലീറ്റ് അൺസ്റ്റാക്ക് ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങൾ മുമ്പോട്ട് സ്റ്റാക്ക് ചെയ്യരുത്. ഉടനെ തന്നെ ഇതിൻ്റെ വിഡ്രോ വരും. ഇപ്പോൾ ഇവർ 500 USDT, 250 USDT, 100 USDT ഒക്കെ കൊടുത്ത് മാക്സിമം ടോക്കൺസ് വരെ ബാൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഞാൻ അതിൻ്റെ ഒന്നും വീഡിയോസ് ചെയ്തില്ല. നമ്മളിതിൽ ബേണിങ്ങിലൊന്നും പങ്കെടുത്തിട്ടില്ല. നമുക്കുള്ള ടോക്കൺസ് ആ പോയിൻറ്റ്സ് കൺവേർട്ട് ചെയ്ത് ടോക്കണിൽ കിട്ടും. അപ്പോൾ ഇത് ചെറിയൊരു പ്രോഫിറ്റ് ഉണ്ടാകാനാണ് സാധ്യത. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള ഏണിങ്സിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.